സിജോ തിരിച്ചു വന്നതിന് ശേഷം ആ വീട്ടിലെ ഏറ്റവും കൂടുതൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് നോറയാണ്. നോറയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഏതൊരു ടാസ്ക് വന്നാലും നോറയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ സിജോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നോറ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നോറ ഇതിന് ക്ലാരിഫിക്കേഷനായിട്ട് പല തവണ അവിടെ സംസാരിക്കുന്നുണ്ട്. ശരണ്യയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, അവിടെ ഋഷിയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, അൻസിബയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതേവരെ സിജോയുടെ അടുത്ത് എതിർത്ത് സംസാരിക്കാനോ ആ ഒരു ടോപ്പിക്കുമായിട്ട് വഴക്കിടാനോ ഒന്നിനും തന്നെ നോറ മുതിർന്നിട്ടില്ല. അപ്പോൾ ഋഷി അവിടെ ചോദിക്കുന്നുണ്ട് നോറയുടെ അടുത്ത് നിന്ന്, നിനക്ക് ഭയമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് നോറയുടെ അടുത്ത്. അല്ല, സിജോ പറയുന്നത് സത്യമല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് തിരിച്ചു ചോദിച്ചൂടെ, സംസാരിച്ചൂടെ എന്ന് ഋഷി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അൻസിബ പറയുന്ന ഒരു പോയിന്റ് ആണെന്ന്. അവിടെ സിജോ വന്നതിന് ശേഷം ഒന്ന് ജിന്റോനെ ചൊറിയാൻ നോക്കി, പക്ഷെ ജിന്റോനെ അവിടെ ഏറ്റില്ല. പിന്നെ ഇപ്പൊ ഏത് നേരം ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നത് റസ്മിനെയും നോറയാണ്. റസ്മിൻ അങ്ങനെ കാര്യമായിട്ടില്ല, എന്നിരുന്നാലും ഉണ്ട്. പക്ഷെ റസ്മി പ്രതികരിക്കുന്നില്ല. പക്ഷെ നോറയെ ഫുൾ ടൈം കഴിഞ്ഞു പോയൊരു കാര്യം പറഞ്ഞുകൊണ്ട്, അതായത് സിജോ പോകുന്ന സമയത്തുണ്ടായ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഫുൾ ടൈം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതൊക്കെ സിജോയ്ക്ക് വേറെ കണ്ടന്റ് ഇല്ല ചെയ്യാൻ എന്നുള്ളതാണ് കാര്യം. പിന്നെ അപ്പോൾ അവിടെ അൻസിബ പറയുന്നുണ്ട്, സിജോയ്ക്ക് സത്യത്തിൽ പേടിയാണ് ഇപ്പോൾ ഗെയിം കളിക്കാനായിട്ട്. സത്യത്തിൽ ഇവിടെയുള്ള എല്ലാവരെയും ഇപ്പോൾ സിജോയ്ക്ക് പേടിയാണ്. അപ്പൊ ആ പേടി അനുസരിച്ച് മുമ്പുണ്ടായ ഒരു സംഭവം വെച്ചുകൊണ്ട് അതിൽ കടിച്ചു തൂങ്ങി നിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ എന്തെങ്കിലും പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചുകൊണ്ട്. അല്ലാതെ വെറുതെ കിടന്ന് വായിട്ടലയ്ക്കാനല്ലാതെ ഒരു കാര്യവും സിജോയ്ക്കില്ല. സിജോയ്ക്ക് ഭയമാണ് എന്നാണ് അൻസിബ അവിടെ പറയുന്നത്. ആ ഭയം വെച്ചിട്ടാണ് ഇപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിജോയ്ക്ക് ശരിക്ക് ഗെയിം കളിക്കാൻ പറ്റാത്തതും വലിയ സ്ട്രോങ് പ്ലെയറാണ്, കാട്ടുതീയാണ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഒരു തീപ്പെട്ടിക്കുള്ളിയായിട്ട് ഇപ്പൊ നിൽക്കുന്നതിനും കാരണം സിജോന്റെ ഉള്ളിലുള്ള ഭയമാണ്. മുൻപ് എനിക്ക് സിജോനെ മനസ്സിലായിരുന്നില്ല. ഇപ്പൊ മുമ്പ് നിങ്ങളുടെ റൂമിലായിരുന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈ വെറും വായ്ത്താളം മാത്രമല്ലേ സിജോര് ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്കിപ്പോ തോന്നുന്നു. ഇപ്പോഴാണ് എനിക്ക് സിജോയുടെ ക്യാരക്ടർ മനസ്സിലായത്. എല്ലാവരും പേടിച്ചിട്ട് ഭയപ്പെട്ടിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതാണ്. അപ്പൊ നോറേരെ മെക്കിട്ടൊന്ന് കയറി നോക്കാം എന്ന് കരുതാണ്. പക്ഷെ നോറ പ്രതികരിക്കാത്തതുകൊണ്ട് അവനെ കണ്ടന്റ് കിട്ടുന്നില്ല. അതാണ് സംഭവിക്കുന്നത് എന്നാണ് അൻസിബ പറയുന്നത്. എന്തായാലും സിജോയ്ക്ക് ഭയമാണ് എന്നൊരു കൺസെപ്റ്റ് അവിടെ അൻസിബയും ഋഷിയും അഭിഷേകും നോറയും ഒക്കെ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്.